പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. ഒരു പുതിയ ദിവസം ദൈവം നമുക്ക് ദാനം നൽകി. വളരെ പ്രാർത്ഥനയോടുകൂടി ദൈവസന്നിധിയിൽ ഒരു ചെറിയ സന്ദേശം നാം കേൾക്കുവാൻ പോവുകയാണ്. 2 ശമൂവേലിന്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ നിന്നാണ് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. 2 ശമൂവേലിന്റെ പുസ്തകം 1-ാം അധ്യായം, ശൗൽ രാജാവിന്റെ മരണവാർത്ത, ശൗലിന്റെയും യോനാഥാന്റെയും മരണവാർത്ത ദാവീദിന്റെ അടുക്കൽ എത്തുന്ന ഭാഗമാണ് നമുക്ക് കാണുവാനിടയായിത്തീരുന്നത്. നമുക്കറിയാം, ശൗല് നിരന്തരം ദാവീദിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദാവീദിന്റെ മേൽ ഒരു വാഗ്ദത്തമുണ്ട്. അഭിഷേക തൈലം അവന്റെ തലയിൽ വീണതാണ്. അടുത്ത രാജാവായിട്ടുള്ള തെരഞ്ഞെടുപ്പ് അവനുണ്ട്. എന്നാൽ അതിന് തടസ്സമായി നിൽക്കുന്നത് ശൗൽ രാജാവാണ്, ശൗലിന്റെ കുടുംബമാണ്, അവന്റെ രാജ്യത്വമാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ, ശൗൽ യുദ്ധത്തിൽ പട്ടുപോയി എന്ന വാർത്ത കേൾക്കുമ്പോൾ ദാവീദ് സന്തോഷിക്കുകയാണ് വേണ്ടത്. പക്ഷെ നാം ഇവിടെ കാണുന്നത് സന്തോഷിക്കുന്ന ദാവീദിനെയല്ല, മറിച്ച് വിലപിക്കുന്ന ദാവീദിനെയാണ്. മാത്രമല്ല, 2 ശമൂവേൽ 1-ാം അധ്യായത്തിന്റെ 5 മുതൽ നാം വായിക്കുമ്പോൾ, ഒരു ബാല്യക്കാരൻ വസ്ത്രം കീറി തലയിൽ പൂഴി വാരിയിട്ടുകൊണ്ട് ശൗലിന്റെ പാളയത്തിൽ നിന്ന് ദാവീദിന്റെ അടുക്കൽ വന്നു. ഇങ്ങനെ വന്നിട്ട് ശൗലും യോനാഥാനും പട്ടുപോയെന്ന വാർത്ത ദാവീദിനെ അറിയിക്കുമ്പോൾ വന്ന ബാല്യക്കാരനോട് ദാവീദ് ചോദിക്കുകയാണ്, ശൗലും അവന്റെ മകനായ യോനാഥാനും പട്ടുപോയത് നീ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പിന്നെ കാര്യങ്ങൾ വിവരിക്കുകയാണ്. അവൻ പറഞ്ഞ കഥയുടെ വാസ്തവം എന്താണെന്ന് നമുക്കറിയില്ല. അവൻ പറയുന്നു, ശൗല് തന്റെ വാളിൽ വീണ് കിടക്കുന്നത് കണ്ടപ്പോൾ മരണാസന്നനാകുന്ന ശൗലിനെ വീരമൃത്യു പ്രാപിപ്പാൻ അവൻ സഹായിച്ചു എന്നൊക്കെയാണ് അവൻ ദാവീദിനോട് പറയുന്നത്. ഒരുപക്ഷെ ദാവീദിൽ നിന്ന് വലിയ പ്രതിഫലം കിട്ടുമെന്ന പ്രതീക്ഷയിലായിരിക്കാം നിന്റെ ശത്രുവിനെ എൻ്റെ കൈകൊണ്ടാണ് ഞാൻ ഇല്ലായ്മ ചെയ്തതെന്ന് ഉള്ള വാർത്ത ദാവീദിനെ ഈ ബാല്യക്കാരനെ അറിയിക്കുന്നത്. ദാവീദ് സന്തോഷിക്കുമെന്നും ഇത്ര ശുഭകരമായൊരു വാർത്ത കൊണ്ടുവന്നതിന് വലിയ പ്രതിഫലം കിട്ടുമെന്നൊക്കെ ഈ മനുഷ്യൻ വിചാരിച്ചു കാണാം. പക്ഷെ സംഭവിച്ച നേരെ തിരിച്ചാണ്. ദാവീദ് വിലപിച്ചു. ദാവീദിന് വലിയ ദുഃഖമുണ്ടായി. യഹോവയുടെ അഭിഷക്തന്റെ മേൽ കൈവെക്കുവാൻ നീ എന്താണ് ഭയപ്പെടാഞ്ഞത് എന്ന് ചോദിച്ചു. അവസാനം ഈ വാർത്ത കൊണ്ടുവന്ന ചെറുപ്പക്കാരന് അവന്റെ പ്രാണൻ പോലും നഷ്ടപ്പെടുവാനിടയായി തീർന്നു. അവൻ എക്സിക്യൂട്ട് ചെയ്യപ്പെട്ടു. ദാവീദ് ചെയ്തത് വളരെ നീതിയായ പ്രവൃത്തിയാണ്. കാരണം ദാവീദ് ചെയ്തത് രാജാവിനെ കൊന്ന വ്യക്തിയെ, അത് രാജ്യദ്രോഹത്തിന് തുല്യമായ കുറ്റമാണ്. മാത്രമല്ല, രാജാവ് അഭിഷക്തനാണ്. അദ്ദേഹത്തിന്റെ നേരെ കൈനീട്ടിയ വ്യക്തിയെ പ്രതിഫലം കൊടുക്കുകയല്ല, വലിയൊരു ശിക്ഷയ്ക്ക് പാത്രമാക്കുകയാണ് ചെയ്തത്. ഇവിടെ നിന്ന് രണ്ട് കാര്യങ്ങൾ നാം പഠിക്കണം. ഒന്ന്, ദാവീദിന്റെ സ്വഭാവ വൈശിഷ്ട്യം. തൻ്റെ ശത്രു ഇല്ലാതായി തീർന്നെന്ന് കേട്ടിട്ടും തനിക്ക് സന്തോഷിക്കുവാൻ കഴിയുന്നില്ല. കാരണം തൻ്റെ ശത്രു വ്യക്തിപരമായി തൻ്റെ ശത്രുവാണെങ്കിലും ദൈവരാജ്യത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രതിനിധിയായി അഭിഷേക തൈലം തലയിൽ വഹിച്ചുകൊണ്ട് ഇസ്രായേൽ ജനതയുടെ നേതാവായി നിന്നവനാണ്. അവന്റെ വീഴ്ച ദൈവജനത്തിന് അത് നാണക്കേടാണ്, അപമാനമാണ്, ദൈവജനത്തിന്റെ പരാജയമാണ്. ദൈവജനം പരാജയപ്പെടുമ്പോൾ തനിക്ക് എന്ത് നന്മ കിട്ടിയിട്ട് സന്തോഷിക്കുവാനാണ്? തനിക്ക് കിട്ടുന്ന എന്ത് ഉയർച്ചയും അത് ദൈവരാജ്യത്തിന്റെ നഷ്ടം നിമിത്തം കിട്ടുന്നതാണെങ്കിൽ അതിൽ സന്തോഷിക്കുവാൻ ദാവീദിന് കഴിയുന്നില്ല. കാരണം അവൻ മറ്റെന്തിനേക്കാൾ അധികമായി ദൈവത്തെയും ദൈവജനത്തെയും, നമ്മുടെ ഭാഷയിൽ ദൈവരാജ്യത്തെയും സ്നേഹിച്ചവനാണ്. ദൈവരാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് മറ്റ് ശൗലുമാരുടെ വീഴ്ചയിൽ, പരാജയത്തിൽ കൂടെ യുദ്ധം ചെയ്യുന്നവർ അവർ വീഴുന്ന കാണുമ്പോൾ സന്തോഷിക്കുവാൻ ഒരിക്കലും കഴിയില്ല. രണ്ടാമത് നാം പഠിക്കേണ്ട പാഠം, അഭിഷേകം നഷ്ടപ്പെട്ടവനാണ് ശൗല് എങ്കിൽ പോലും ദാവീദ് ന്യായീകരണം പറഞ്ഞില്ല. അഭിഷേകം നഷ്ടപ്പെട്ടവനെയാണ് ഞാൻ എതിർത്തത് എന്ന് പറഞ്ഞില്ല. മറിച്ച് അഭിഷേകം നഷ്ടപ്പെട്ട ശൗലിനെ അപ്പോഴും ദാവീദ് വിളിക്കുന്നത് യഹോവയുടെ അഭിഷക്തൻ. കാരണം ദാവീദിനറിയാം, അവനെ അഭിഷേകം ചെയ്ത ദൈവമാണ് ശൗലിനെ വിസ്തരിക്കേണ്ടത്, ന്യായം വിധിക്കേണ്ടത്, താനല്ലെന്ന് വ്യക്തമായിട്ട് ദാവീദിനറിയാം. എത്ര വലിയ മാതൃകയാണ് ദാവീദ്. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ സ്നേഹത്തോടെ എനിക്ക് എല്ലാവരോടും ഓർപ്പിക്കുവാനുള്ളത്, ദൈവരാജ്യത്തെ അധികമായി സ്നേഹിക്കുക. നമ്മെ എതിർക്കുന്നവർ പോലും അവർ ദൈവരാജ്യത്തിന്റെ ഭാഗമാണെങ്കിൽ അവരുടെ പരാജയങ്ങളിൽ സന്തോഷിക്കാതിരിക്കുക. അങ്ങനെ ആരും പരാജയപ്പെടാതിരിക്കട്ടെ. കർത്താവ് ഉപയോഗിക്കുന്ന ദൈവദാസന്മാർ വീണു പോകാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആരെങ്കിലും ഇടറുന്നെങ്കിൽ, വീഴുന്നെങ്കിൽ അവർക്ക് വേണ്ടി കണ്ണുനീരോടുകൂടെ കൂടുതൽ പ്രാർത്ഥിക്കുക. അതാണ് മാതൃകയുള്ള ഒരു ക്രിസ്തീയ ശുശ്രൂഷകന്റെ, മാതൃകയുള്ള ഒരു ദൈവപൈതലിന് ഏറ്റവും അഭിലഷണീയമായിട്ടുള്ളത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.